ഇങ്ങനൊരു കാര്യം ഗൂഗിൾ പേയിൽ അങ്ങനെ അധികം ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം. ഓരോ സെക്കൻഡ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ it will be a big achievement. 192. Google pay ചെയ്തിട്ടെ എല്ലാം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ. ആ, ഉണ്ട് ഉണ്ട്.
ഗൂഗിൾ പേ സാധാരണഗതിയിൽ നമ്മുടെ ആപ്ലിക്കേഷൻസ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്തൊന്ന് പിന്നെ scan, pay anyone, bank transfer, mobile recharge. ഇത് ഈ ഗൂഗിൾ പേയിൽ മാത്രമല്ല ഉള്ളത്. അപ്പോൾ ആ ഗൂഗിൾ പേക്ക് പകരം ഇതിനെ ഫോൺ പേയിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മിക്ക ആപ്ലിക്കേഷനുകളിലും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. നമ്മൾ സ്കാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതാണോ ഏതാണോ അതിനകത്ത് നമ്മൾ സ്കാൻ ചെയ്തു. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കി മാർജിൻ ഫ്രീ മെഡിക്കൽസ്, നമ്മുടെ ഈ നമ്പർ അടിച്ചു.
Received 191 rupees on Google Pay for Business.
ഇവിടെ നടന്ന ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ പെട്ടിക്കടകളിൽ വരെ ചെറിയൊരു കടയിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്കിപ്പോൾ ചില്ലറയില്ല, പൈസയില്ല, നാണയമില്ല എന്നൊന്നും പറയേണ്ട സംവിധാനങ്ങളൊന്നുമില്ല. പോക്കറ്റിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, എവിടെ പോണേലും ഇത് മതി. അല്ലെന്നുണ്ടെങ്കിൽ കയ്യിലൊരു ഫോൺ ഉണ്ടായാൽ മതി. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റാണ് കറൻസി ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പണത്തിലേക്ക് കടക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ട്, നമ്മൾ ആലോചിക്കും പിന്നെ ഈ ഒന്നോ രണ്ടോ സെക്കൻഡിന് വിലയുണ്ടോയെന്ന്. ഒന്നോ രണ്ടോ സെക്കൻഡിന് വിലയുണ്ടോയെന്ന് എന്നെ ചിന്തിപ്പിച്ചത് ഇന്ന് കട സിനിമ കണ്ടപ്പോഴാണ്. കാരണം ആ ഒരു സെക്കൻഡിൻ്റെ വില എന്താണെന്നോ അല്ലെങ്കിൽ സമയത്തിൻ്റെ വില എന്താണെന്നുള്ളത് എനിക്ക് ശരിക്കും ബോധ്യപ്പെട്ടത്. ഓരോ സെക്കൻഡ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ it will be a big achievement. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊരു കാര്യം ഗൂഗിൾ പേയിൽ അങ്ങനെ അധികം ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, പക്ഷേ അതിൽ വളരെ കൂടുതൽ ആൾക്കാർക്കും അറിയാൻ വയ്യാത്തൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനെ പറ്റി നമ്മൾ പറയുകയാണ്. അപ്പോൾ നമ്മളിതിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഗൂഗിൾ പേ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ എവിടെയാണ് കൊടുക്കുന്നത്? ഇപ്പോൾ ഗൂഗിൾ പേ. അപ്പോൾ അതിൽ നമ്മൾ ഒരു ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോങ് പ്രസ് ചെയ്തു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് കാണുന്നത്? Scan any QR, pay phone, mobile recharge, bank transfer, ഇങ്ങനെ പറയുന്ന ഈ കാര്യങ്ങൾ. ഇത് നമ്മൾ സാധാരണഗതി നമ്മുടെ ഈ കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കിട്ടുന്ന അതേ കാര്യങ്ങൾ തന്നെ ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ സ്കാൻ ചെയ്യുന്നു, ജസ്റ്റ് സ്കാൻ ചെയ്തു, നമ്മൾ സ്കാൻ ചെയ്തു, നമ്മൾ 1 രൂപ എടുത്തു, കൊടുക്കാൻ പറഞ്ഞു, പേ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ആ നമ്പർ, അപ്പോൾ അത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയുള്ള നമ്പറാണ്, അത് കൊടുത്തു. ഇവിടെ വെച്ച് ഇത് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. വളരെ അത്യാവശ്യമായിട്ട് പോയി ഒരു കടയിൽ കയറി വലിയ തിരക്കിനിടയ്ക്ക് നിൽക്കുമ്പോൾ ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുക. ആ ലോങ് പ്രസ് ചെയ്യുന്നതിനകത്ത് ഇതിനകത്ത് കാണുന്ന ഓപ്ഷൻസ് സ്കാന് അല്ലെ pay any one, bank transfer, mobile recharge, ഈ എല്ലാ ഓപ്ഷൻസും സിമിലറാണ്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതലൊന്നും പഠിക്കാനില്ല. ഇതിലേക്ക് നമ്മൾ വെക്കുക, ഇതിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുക, ആ ആപ്ലിക്കേഷൻസിൻ്റെ ഓപ്ഷൻസ് മുഴുവനും നമുക്ക് ഇതിനുള്ളിൽ കാണാവുന്നതാണ്. ഇപ്പോൾ അതിനകത്ത് നമുക്ക് വേറെ ഒരാൾക്ക് മൊബൈൽ ഇപ്പോൾ റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ നമ്പർ ഏതാണെന്ന് കൊടുക്കുക, ഇങ്ങനെ അവിടെ വെച്ച് പരിപാടി കഴിഞ്ഞു. നമ്മൾ സക്സസ് ആവുന്ന ആൾക്കാരുടെയൊക്കെ ലൈഫ് നമ്മളെടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവരുടെ സമയത്തിനെ അവർക്ക് എത്രത്തോളം ക്വാണ്ടിറ്റേറ്റീവായി, അതേപോലെ ക്വാളിറ്റേറ്റീവായി എത്രത്തോളം കുറച്ച് സമയത്തിൽ അത് ഉപയോഗിക്കാൻ കഴിയുന്നു അവർ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്കും വിജയിക്കണ്ടേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ടൈമിനെ വാല്യുബിളായി യൂസ് ചെയ്യുന്നതിന് നമ്മൾ മോഡേൺ ടെക്നോളജികളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക. അപ്പോൾ ഈ അപ്ഗ്രേഡേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.